ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നെൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് സോയ കൊണ്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒരുപാട് അങ്ങ് ഗ്രേവി ആയിട്ടുമല്ല, എന്നാൽ നമുക്ക് ചപ്പാത്തിയോടൊക്കെ കഴിക്കാൻ പറ്റിയൊരു, ഞാനിങ്ങനെ ഒരു വരട്ടിയ രൂപത്തിലാണ് എടുത്തത് കേട്ടോ. നിങ്ങൾക്ക് കറി വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പം ഞാനങ്ങനെ കറിയായിട്ട് എടുത്തില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനായിട്ട് പറ്റിയൊരു ഡിഷായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് സോയ ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും. അപ്പോൾ ഞാൻ നമുക്ക് ആവശ്യത്തിനുള്ള സോയ എടു എടുക്കണം. എടുത്തിട്ട് നമുക്കത് ചൂട് വെള്ളത്തിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ദേ ആവശ്യത്തിനുള്ള സോയ ഒരു കപ്പോളം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് സോയയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യും. അപ്പോൾ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഞാൻ ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ് സോയയിലേക്ക് നമുക്ക് നല്ല തിളച്ച വെള്ളം കുറച്ചധികം ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഒരു രണ്ട് കപ്പോളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആ തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്കതങ്ങനെ തന്നെ വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഇത് നല്ലതായിട്ടിങ്ങനെ വീർത്തിങ്ങനെ വരും, വെള്ളമൊക്കെ ഇതായിട്ടിങ്ങനെ വരും കേട്ടോ. അപ്പോൾ അത് നമുക്കതങ്ങ് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോ കഴിഞ്ഞിട്ട് നമുക്കത് തുറന്ന് നോക്കാം. കണ്ടോ, ഇപ്പോൾ തന്നെ വെള്ളമൊക്കെ അതിങ്ങനെ അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. കണ്ടോ, ഇത് നന്നായിട്ട് നമുക്ക് ആ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടുവെള്ളത്തിലിട്ടിട്ടുണ്ട്, ഇട്ടതാണിത്. കണ്ടോ, ഇതിങ്ങനായി വരും, നല്ല സോഫ്റ്റ് ആയിട്ടായിട്ട്. ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടതൊന്ന് ഒന്നുകൂടെ ഒന്ന് കഴുകി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുക്കാമേ. ഞാനിത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ അത് ഇതെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കഴുകിയൊക്കെ എടുത്ത് വെക്കാം നമുക്ക്. കണ്ടോ, ഇതുപോലെ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഏത് ഓയിൽ വേണമെങ്കിലും കുഴപ്പമില്ല, നമുക്ക് വെളിച്ചെണ്ണ ഏതാണെങ്കിലും. ഇപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി അതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നന്നായിട്ട് മൂത്ത് വരട്ടെ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ ഇടാൻ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും മുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അതൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിവിടെ ഇഞ്ചി മറന്നുപോയി എനിക്ക് ഇടാനായിട്ട്. ഇനി നമ്മൾ സവാള അരിഞ്ഞെടുത്തതാണ്, അതും അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു വലിയൊരു സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു ടൊമാറ്റോയാണ്, അത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മൾ ഉണ്ടാക്കുന്ന ഈ സോയയുടെ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി നമുക്കിതൊരു മസാല പോലത്തെ ഒരു കാര്യം തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ കുറച്ചധികം കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മുളക് പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിന് പകരമായിട്ടാണ് ഞാൻ ഇത്രയധികം കുരുമുളക് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ച് എടുക്കാം. അപ്പം ഞാനൊരു ഒന്നേകാൽ സ്പൂൺ കുരുമുളക്, കുറച്ച് പട്ട, കുറച്ച് ബേ ലീഫ് ഇത് കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കും കേട്ടോ. അപ്പം എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ചധികം അണ്ടിപ്പരിപ്പ് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ഈ ഒരു മസാല മസാല എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, മസാലയാണ്. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടൊന്ന് കരിയാതെ നമുക്കതൊന്ന് ഇതാക്കിയെടുക്കാം. അതൊന്ന് തണുക്കട്ടെ. വീണ്ടും നമുക്ക് വേണ്ട നമുക്ക് ഉള്ളി, സവ പിന്നീട് ടൊമാറ്റോ, പച്ചമുളകൊക്കെ കൂടെ വഴറ്റിയില്ലേ, അതൊന്നും കൂടെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നേരത്തെ നമ്മൾ നന്നായിട്ട് കഴുകിയൊക്കെ ഡ്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന സോയയില്ലേ, അതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ മസാല നമുക്ക് ഞാൻ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് നിങ്ങൾ എന്തായാലും ചേർക്കാൻ മറക്കരുത്. ഉരുളക്കിഴങ്ങ് ചേർത്താലാണ് ഇത് നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് നമുക്ക് ചെറുതായിട്ട് വേണം അരിഞ്ഞ് അതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നിങ്ങൾ സ്കിപ്പ് ചെയ്തരുത്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാമേ. അപ്പോൾ ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കും. ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമുക്കെല്ലാം കൂടെ ആയിട്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. നമുക്ക് തിളച്ച വെള്ളം അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. അതേ കണ്ടോ, അപ്പോൾ നമ്മൾ ഈ ഉരുളക്കിഴങ്ങൊക്കെ ഒരുവിധം വെന്ത് വരും. ഇനി നമ്മൾ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നല്ലേ ആ ഒരു മസാല, അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അത് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് പൊടിച്ച് തന്നെ എടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. കാരണം നമ്മളിതിൽ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ കുരുമുളക് പൊടിയുടെ ടേസ്റ്റ് കിട്ടും. നല്ല ഒരു ഫ്ലേവറാണ് ഇതിന് കേട്ടോ. കാരണം അണ്ടിപ്പരിപ്പ് ചേർത്തിട്ടാണ്, പട്ടയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഇത് നമുക്ക് നന്നായിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞത് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് കാണും കേട്ടോ. അപ്പോൾ അത് നമുക്ക് നന്നായിട്ടതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനിയും കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കത് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വേകട്ടെ. കാരണം ഉരുളക്കിഴങ്ങൊക്കെ വേവാനുണ്ടല്ലോ. അപ്പം ഉരുളക്കിഴങ്ങൊക്കെ വേകട്ടെ. അപ്പോൾ ഇത് നന്നായിട്ടത് കറി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് മൂടി തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് വീണ്ടും നമുക്കതൊന്നൊക്കെ ഇളക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റ്. ഇതിൽ നമുക്കൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർക്കാനുണ്ട്. ഞാനിവിടെ ഒരു അരക്കപ്പോളം നല്ല തേങ്ങാപ്പാലാണ് എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള പാലാണ്, അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാപ്പാൽ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ സോയയുടെ ഈ ഇത് കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. നമുക്കിത് ഒരുപാട് വറ്റിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ്. അപ്പോൾ കറി വേണമെന്നുള്ളവർക്ക് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ഒന്ന് തിളയ്ക്കുമ്പോൾ തന്നെ നമുക്കിതങ്ങ് മാറ്റി കൊടുക്കാമേ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഈ പരുവത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ടൊമാറ്റോ കൂടെ അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഈ എന്നിട്ട് നമുക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഈ വെള്ളം വറ്റണമെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ ഇരുന്ന് ഒന്ന് വെള്ളം വറ്റുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പക്ഷേ ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കണ്ടോ, നമ്മുടെ ഈ കറി റെഡി ആയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ് ഇതിരിക്കുന്നത്. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. കറി വേണമെന്നുള്ളവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായോ? അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. ഈ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയൊരു ഡിഷാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇഷ്ടമല്ലാത്തവർ പോലും കഴിച്ചു പോകും. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.